തൊഴിലാളികളെ ആശങ്കയിലാക്കി ഇടുക്കി തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ്. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച മേയാൻ വിട്ട പശു തിരികെ വന്നിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തെരച്ചിലിൽ ലയങ്ങൾക്ക് തൊട്ടരികെ തേയിലത്തോട്ടത്തിന് സമീപമാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്.
ആ വൈകുന്നേരം വന്ന് ഇവിടെയൊക്കെ തപ്പുമ്പോൾ പശുവിനെ കാണാനില്ലായിരുന്നു. എന്നിട്ട് വെളുപ്പിന് രാവിലെ 5 മണിക്ക് എന്നിട്ട് വന്നപ്പോൾ ഇങ്ങനെ കടുവ പിടിച്ചിരുന്നായിരുന്നു. ഈ പശുവിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം. ഈ ഒരുപാളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതം ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ പശുക്കളൊക്കെ വളർക്കണം.
ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ 10ഓളം കാലികളെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ ഇവിടെ പുലിയുടെ സാന്നിധ്യമുള്ളതായും വാദമുണ്ട്.
மாடை வந்து பிடிச்சோன்னே ஸ்டீவன் சொல்லி என்னை கூப்பிட்டாப்ப கூப்பிட்டு வந்து சொன்னோன்னா உடனே ஃபாரஸ்ட்டுக்கு எல்லாம் தெரியப்படுத்தி உடனே வர சொல்லி அவங்க எல்லாம் பார்த்து போஸ்ட்மார்ட்டம் பண்ண சொல்லியிருக்காங்க.
വളർത്തുമൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവികളുടെ ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുകയാണ്. ജോലിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന് പുറമെ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കുള്ള പണം കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിലാളികൾ കന്നുകാലികളെ വളർത്തിയിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നഷ്ടങ്ങളുടെ കണക്കാണ് പല കുടുംബങ്ങൾക്കും പറയാനുള്ളത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.